ഇപ്രാവശ്യം ഇവിടെ ഉള്ളതൊരു Innova കേട്ടോ. നല്ലൊരു Innova യാണ്, വേറെ കാര്യമായിട്ട് പാച്ചൊന്നും ഇല്ലാത്ത ഒരു Innova. ആ Innova നെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഇതിവിടെ പറയുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഇത് രണ്ട് ചെറിയ സംഭവങ്ങളുണ്ട്. ഈ ഒരു സംഭവം, ബാക്കി കാര്യമായിട്ട് കാര്യമായ പോറലും ചീറ്റലൊന്നുമില്ല. ഗ്ലാസ്സുകൾ ഒന്നും തന്നെ മാറിയിട്ടില്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. വേറെ ഇവിടെ ഒന്നും കാര്യമായിട്ട് തകരാറില്ല കേട്ടോ. അപ്പോൾ Innova നോക്കണവർക്കുണ്ടെങ്കിൽ ഒരു നല്ലൊരു Innova വേണമെങ്കിൽ നോക്കാം. അതിൻ്റെ സ്റ്റെപ്പിന് ടയറൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കുഴപ്പങ്ങളൊന്നുമില്ല ഇതൊക്കെ ഒറിജിനലാണ്. ഇനി സെല്ലർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ് കേട്ടോ. ഫ്രണ്ടിലത്തെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വണ്ടിയുടെ രൂപം. വണ്ടിക്ക് വേറെ കാര്യമായി പാച്ചോ പെയിൻറ്റിംഗ് ഒന്നും ചെയ്യേണ്ടി വരില്ല. വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്. മൂന്നര ലക്ഷം കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് വരുന്നത് ഇനി ജൂലൈ മാസത്തിലാണ് ഇൻഷുറൻസ് വരുന്നത്. അതിന് പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർത്ത് ഓണറാണ്. ഇനി വണ്ടിനെ ജസ്റ്റ് ഒന്ന് ഇൻസൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെ നോക്കിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. ജസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ കൊണ്ടുനടന്നുണ്ട്. ബാക്കൊക്കെ നോക്കുകയാണെങ്കിലും ഒരു പ്രശ്നമില്ല. ഇനി ഇതിൻ്റെ പറയുന്നതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ഗ്ലാസ്സുകളും പവർ വിൻഡോ ആണ്, സെൻട്രൽ എ സി ആണ്, സെൻട്രൽ ലോക്കാണ്. ഇനി ബാക്കിലെ വൈപ്പറാണെങ്കിൽ അതും വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഈ വണ്ടി സ്വന്തമാക്കാനേ നമ്മൾ മുടക്കേണ്ടത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. പിന്നെ പേര് മാറ്റലും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും, അതിൻ്റെ പൈസ സെപ്പറേറ്റാണ് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു Innova രണ്ടായിരത്തി അഞ്ച് മോഡൽ മൂന്നര ലക്ഷം കിലോമീറ്റർ ഓടിയത്, ഫോർത്ത് ഓണർ, വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വേലുപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓടിച്ചു നോക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുക. ടയർ ഈ കണ്ടീഷൻ തന്നെയാണ്, നാല് ടയറും, അതായത് ഒരു നാൽപ്പത് ശതമാനത്തിനോളം ടയറിൻ്റെ സംഗതി ഉണ്ട്. അപ്പോൾ Innova നോക്കണവർ, രണ്ടായിരത്തി അഞ്ച് മോഡൽ നോക്കണവർ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോടാ. അപ്പോൾ മറ്റുള്ളൊരു വണ്ടിയുടെ വീഡിയോ വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.